ലഹരിക്കെതിരെ സാമൂഹ്യ പ്രതിരോധം തീർക്കാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്ന് malappuram block panchayat president advocate Abdurahman Karat പറഞ്ഞു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും സംയുക്തമായി മരവട്ടം ഗ്രേസ് വാലി കോളേജിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷയായി. Deputy D M O doctor A Shibulal മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ഉസ്മാൻ ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകി. കോളേജ് മാനേജർ ഫൈസൽ വാഫി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടക്കാടൻ ഷൌക്കത്ത് അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി അബ്ദുൽ ജലീൽ, ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം കുഞ്ഞി മുഹമ്മദ് ഒളകര, പൂക്കോട്ടൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor A Shameema Thasni, Ponmala കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K P Shameer, ജില്ലാ education and media officer K P Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ P M Fasal, Vincent Cyril, technical assistant M Shahul Hameed, I E C consultant E R Divya, Vimukthi nodal officer Safwan, health supervisor K K Nasar, N S S unit secretary Fathima Shifna തുടങ്ങിയവർ പ്രസംഗിച്ചു. N S S college unit തയ്യാറാക്കിയ ബോധവൽക്കരണ ഡോക്യുമെന്ററി ജീവിതമാണ് ലഹരി പ്രദർശിപ്പിച്ചു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.